ബാലകൃഷ്ണ, നല്ല മലഞ്ചരക്ക് വണ്ടി വരണ പോലെ ഉണ്ടല്ലേടാ.
വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ.
അത് നിന്റെ മനസ്സിലാ ബോംബെക്കാരികൾ പറഞ്ഞോണ്ടാ. എനിക്കിഷ്ടപ്പെട്ടു.
എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.
പിന്നെ വെടിയാ വെടിവെച്ചാൻ കോവിൽ എവിടെയോ വെച്ച് കണ്ടതുപോലൊരു ഓർമ്മ എനിക്കുണ്ട്.
லைவ்ல தான் இருக்கேன்.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല.
You're hot. Oh, <laughs> Cine Float. Hi, beautiful. Hi.
Hi, ഇത് നമ്മുടെ രശ്മിയല്ലേ? എടി, നീ അങ്ങ് വളർന്നു വലുതായി നല്ലൊരു സുന്ദരി പെണ്ണായിലൂടെ.
ഹായ്. മലയാളം അറിയുമോ? കുറച്ച് കുറച്ച് അറിയും.
ജോസഫേ, കുട്ടിക്ക് മലയാളം അറിയാം.
இறக்கமான மனசு யா லாவண்யாக்கு. ஆஹா, டபுள் மீனிங்கா? Right. Tyler hi. Lavanya ji hi. Kundan இன்ஸ்டால டிஎம் பண்ணால் ரிப்ளை பண்ணுவீங்களா மேம்? யா, கண்டிப்பாக.
അവിടെ എവിടെ എത്താത്ത ഒന്നര മുഴം തുണിയും ചുറ്റിക്കൊണ്ട് നാട് നീളം ഇറങ്ങിക്കോളും. നിന്നെയൊക്കെ കണ്ട ആർക്കാടി ഇളകാത്തത്? പിന്നെ സ്ത്രീ വിടനൊന്നും ബോർഡ് നോക്കി ആണുങ്ങൾക്കെതിരെ സമരവും സത്യാഗ്രഹം ഇറങ്ങിക്കോളും.
நிறைய டிஎம்ஸ் இருக்கும். நான் கண்டிப்பாக அந்த மாதிரி யூடியூப் லைவ்ல நான் வந்து டெக்ஸ்ட் பண்ணேன்னு ஏதாவது ஒரு வேர்டு மென்ஷன் பண்ணி பண்ணிங்கன்னா ஷுவர் நான் கண்டிப்பாக ரிப்ளை பண்ணுவேன்.
പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ?
Big fan of your cleavage. Fan from Marsa. <laughs> Thank you. I love you Lavanya.
ഇതിനൊരു പ്രതിവിധി ഇല്ലേ തിരുമേനി?
ഓ, ഇയാളെ കൊണ്ട് ഞാൻ തോറ്റു. ഇനി ഒറ്റ കാര്യമുള്ളൂ, ചെയ്യാൻ പറ്റുമോ?
എന്തും ചെയ്യാം.